മുകേഷിന്റെ കൊല്ലത്തെ വീടിനും പോലീസിന്റെ സംരക്ഷണമുണ്ട്. 2 ജീപ്പ് പോലീസ് വീടിന് സമീപം ക്യാമ്പ് ചെയ്യുന്നു. കണ്ണൻ നായർ വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. കണ്ണൻ, ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് കൂടി രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടേറിയറ്റ് ചേരുമ്പോൾ തന്നെ കടുത്ത വിമർശനം അവിടെ മുകേഷിനെതിരെ ഉയരുന്നുണ്ട്. അതിനിടയിൽ കേസ് കൂടി രജിസ്റ്റർ ചെയ്യപ്പെടുമ്പോൾ ജില്ലയിലെ പാർട്ടി അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? മാത്രമല്ല, mukesh എവിടെയാണ് എന്ന കാര്യത്തിൽ ഇതുവരെ സ്ഥിരീകരണമുണ്ടോ? ഈ പോലീസ് സംരക്ഷണമൊക്കെ പ്രതിഷേധം ഭയന്ന് മാത്രമുള്ളതാണോ?
പ്രതിഷേധം ഭയന്ന് മാത്രമാണ് മധു. കാര്യം mukesh എവിടെയാണ് എന്ന് സംബന്ധിച്ചൊരു വ്യക്തമായ വിവരം ജില്ലാ നേതൃത്വത്തിൽ, CPMന്റെ ജില്ലാ നേതൃത്വത്തിന് പോലും ഇല്ല എന്നുള്ളതാണ് വസ്തുത. പലപ്പോഴും നമ്മൾ MLA ഓഫീസിലെ MLAയുടെ സ്റ്റാഫുമായി സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ മുകേഷിനെ ഫോണിൽ സംസാരിക്കുമ്പോഴോ ഫോണിൽ വിളിക്കുമ്പോഴോ ലഭിക്കാറില്ല. അദ്ദേഹം എറണാകുളത്താണ് അല്ലെങ്കിൽ തൃശ്ശൂരാണ് എന്നുള്ള മറുപടി മാത്രമാണ് വരുന്നത്. എവിടെയാണ് എന്നുള്ളത് സംബന്ധിച്ചൊരു വ്യക്തമായ സ്ഥിരീകരണമില്ല. അദ്ദേഹം കൊല്ലത്തില്ല എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. നേരത്തെ മധു സൂചിപ്പിച്ചതുപോലെ പാർട്ടിയിൽ കടുത്ത അതൃപ്തിയുണ്ട്. പക്ഷേ അത് അവരാരും പരസ്യമായി പ്രതികരിക്കുന്നില്ല. പാർട്ടി വേദികളിൽ യോഗങ്ങളിലൊക്കെ തന്നെ പരസ്യമായി തന്നെ ഇക്കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലൊക്കെ തന്നെ വനിതാ അംഗങ്ങളടക്കം വലിയ രീതിയിൽ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഉയർത്തിയിട്ടുള്ളത്. ഒരു സ്ത്രീപക്ഷ സർക്കാർ എന്നാണ് ഇടതുപക്ഷ സർക്കാരിനെ വിലയിരുത്തുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്ന സമയത്ത് ഈ ഒരു MLA തന്നെ ഇതിൽ പ്രതിക്കൂട്ടിലാവുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു എന്നുള്ളൊരു പരാമർശമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു MLA സ്ഥാനം രാജിവെക്കുക എന്നുള്ള കാര്യത്തിലേക്ക് പോകില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോഴും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. കാരണം ഇനി ഏതാണ്ട് 2 വർഷത്തിന് താഴെ മാത്രമാണ് അടുത്തൊരു തെരഞ്ഞെടുപ്പിലേക്കുള്ളത്. അതിനു മുമ്പ് തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയും ചിലപ്പോൾ അതൊരു പരാജയത്തിലേക്ക് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ സർക്കാരിനെയും ഒപ്പം തന്നെ ഇടതുപക്ഷത്തെയും അത് ദോഷകരമായി ബാധിക്കും എന്നുള്ള വിലയിരുത്തൽ പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു രാജി എന്നുള്ള കാര്യത്തിലേക്ക് പോകണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇതൊരു കടുത്ത പ്രതിസന്ധി തന്നെയാണ് CPM Kollam ജില്ലാ നേതൃത്വത്തിന് ഉണ്ടായിട്ടുള്ളത്. ഇന്നും പ്രതിഷേധ പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്. കൊല്ലം നഗരത്തിൽ യുവജനതാദളിൻ്റെ പ്രതിഷേധം ഞാനിപ്പോൾ നിൽക്കുന്ന MLA ഓഫീസിലേക്ക് വരുന്നുണ്ട്. ഒപ്പം തന്നെ ചിന്നക്കടയിൽ കോൺഗ്രസിൻ്റെ പ്രതിഷേധം നടക്കുന്നു. സമീപത്ത് തന്നെ യുവമോർച്ചയുടെ റോഡ് ഉപരോധം അടക്കമുള്ള കാര്യങ്ങൾ, സമരങ്ങളുടെ ഒരു വേലിയേറ്റം തന്നെ ഇവിടെ നടക്കുന്നുണ്ട്. എന്തുതന്നെയായാലും ഇതുവരെ ഈ സംഭവത്തിൽ കൃത്യമായൊരു പ്രതികരണത്തിന്, ഈ മാധ്യമങ്ങൾക്ക് മുന്നിലുള്ള ഒരു പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയൊരു പ്രസ്താവന അല്ലെങ്കിൽ വാർത്താക്കുറിപ്പ് പോലും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. പാർട്ടിയെ അത് പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. കാര്യം പല സമയങ്ങളിലും അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളൊക്കെ തന്നെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ചില സമുദായങ്ങളുടെ പേര് പറഞ്ഞു പോലും അദ്ദേഹത്തിൻ്റെ ആ വാർത്താക്കുറിപ്പിൽ പറയുകയുണ്ടായി. അതൊക്കെ തന്നെ ഒരു പ്രശ്നമാണ്, പാർട്ടിക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ് എന്നുള്ളതാണ് കാര്യം.
കണ്ണൻ, അതായത് കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് യോഗം ചേരുമ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ പാർട്ടിക്ക് ഒരു പക്ഷേ തിരിച്ചടി ഉണ്ടാകാം, പക്ഷെ അതിനപ്പുറത്തേക്കുള്ള ധാർമ്മിക ആവശ്യമുണ്ട് എന്നുള്ള തരത്തിലുള്ള അഭിപ്രായങ്ങൾ കൂടി ഉണ്ടാകുന്നുണ്ട്.
അത് ഒരു കാരണവശാലും അത്തരത്തിലുള്ളൊരു
കണ്ണൻ, മുകേഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിലവിൽ MLA ആയിരിക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ MP സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പാർട്ടി ഐക്യകണ്ഠേന തെരഞ്ഞെടുത്ത, പാർട്ടിയുടെ സംവിധാനം മുഴുവൻ പണിയെടുത്തൊരു നേതാവായി തന്നെ സംഘടനാ രൂപത്തിൽ മാറിയ ഒരാളാണ്. അദ്ദേഹമാണ് ഇത്രയും വലിയ ആരോപണം നേരിടേണ്ടി വരുന്നതും ജാമ്യമില്ലാ വകുപ്പുകാരും കേസ് രജിസ്റ്റർ തുടർ ആരോപണങ്ങൾ, ഒരാരോപണമല്ല, തുടർ ആരോപണങ്ങൾ നേരിടേണ്ടി വരുന്നത്. പാർട്ടിക്ക് അങ്ങനെ തന്നെ 3 മാസത്തിനുള്ളിൽ തള്ളി പറയേണ്ടി വരികയാണ്.
തീർച്ചയായും 3 മാസത്തിനുള്ളിൽ തന്നെ പാർട്ടിക്ക് അദ്ദേഹത്തെ തള്ളിപ്പറയേണ്ട, പരസ്യമായിട്ടല്ലെങ്കിൽ പോലും പാർട്ടി വേദികളിൽ തള്ളിപ്പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പക്ഷേ ഒരു കാരണവശാലും അദ്ദേഹം രാജി എന്നുള്ളൊരു ആവശ്യത്തിലേക്ക് പരസ്യമായി പോകില്ല. നേതാക്കന്മാർ ചില യോഗങ്ങളിലൊക്കെ തന്നെ ആ രാജി എന്നുള്ള ആവശ്യം ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ പരസ്യമായി പാർട്ടി ഒരു രാജി എന്ന കാര്യത്തിലേക്ക് പോകാൻ സാധ്യതയില്ല. കാരണം അതൊരു വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പായാലും അതിന് മുമ്പ് ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ അത് പാർട്ടിക്ക് പ്രതിസന്ധി ഉണ്ടാക്കും എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രാജിയിലേക്ക് പോകണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ ഏകദേശ ധാരണയായിട്ടുണ്ട്. പക്ഷേ അങ്ങനെ മാറ്റി നിർത്തിയാൽ പോലും പ്രതിപക്ഷങ്ങളുടെ ഒരു സമരങ്ങൾക്ക് അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾക്ക് ഒരു കുറവുണ്ടാകുമെന്ന് പാർട്ടി കരുതുന്നില്ല. കുറേയേറെ നാളുകൾക്കുള്ളിൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാകും എന്നുള്ള വിലയിരുത്തലാണ്. അങ്ങനെയാണ് രാജി വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ ജില്ലയിലെ നേതൃത്വ പാർട്ടിയിലെ നേതാക്കന്മാർക്കൊക്കെ തന്നെ കടുത്ത അതൃപ്തിയുണ്ട്. കാര്യം അവരൊക്കെ തന്നെ നമ്മളോട് സംസാരിക്കുമ്പോൾ അത് പരസ്യമാക്കുകയും ചെയ്യുന്നുണ്ട്. പാർട്ടി വേദികളിലും അത് പരസ്യമായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു പൊതുവേദിയിൽ എത്തി അത് അങ്ങനെ രാജി വേണം എന്നുള്ള ആവശ്യത്തിലേക്ക് നീങ്ങേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. അത് വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് അതൊരു പരാജയമുണ്ടാകും എന്നുള്ള ഒരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് രാജി എന്നുള്ള ആവശ്യത്തിലേക്ക് പരസ്യമായി നേതാക്കൾ പോകാത്തത്.
കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകിയത്. ജില്ലാ നേതൃത്വത്തിൽ വ്യാപകമായ അമർഷമുണ്ട്. അത് കഴിഞ്ഞ ദിവസം തന്നെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പ്രകടവുമായിരുന്നു. പക്ഷേ പാർട്ടിക്കുണ്ടാകുന്ന ഡാമേജ് പരിഗണിച്ചുള്ളതാണ് രാജി ആവശ്യം മുന്നോട്ട് വെക്കാത്തത്. സംസ്ഥാന നേതൃത്വവും എങ്ങനെയാണ് കേസ് മുന്നോട്ട് പോകുന്നത് എന്നത് പരിഗണിച്ചുള്ള നീക്കം ആണ് മുന്നിൽ കാണുന്നത്.